Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാടൻ. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, അത്യാവശ്യം നല്ല ഒരു എന്താ പറയുക, bank nifty ആണെന്നുണ്ടെങ്കിൽ ഒരു റേഞ്ചിനെ ഉണ്ടാക്കിയിട്ട് ആ ഒരു റേഞ്ചിൽ തന്നെ അവസാനിച്ചിട്ടുണ്ട്. എസ്പെഷ്യലി ഇന്നത്തെ nifty ഫിന്നിന്റെ EXPIRY കൊണ്ട് കൂടി ആയിരിക്കാം ഒരു കാരണം ഉണ്ടായിട്ടുള്ളത്. ബട്ട് nifty ആണെന്നുണ്ടെങ്കിൽ നല്ല ട്രെൻഡിങ് ആയിരുന്നു നമുക്ക് കാണാൻ പറ്റിയില്ല. ലാസ്റ്റ് ടൈം ചെറിയ സെൽ ഓഫ് ഒക്കെ വന്നിട്ടുണ്ട്. ബട്ട് എന്നാലും അതൊരു ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് മേ ബി ആയേക്കാം. കാരണം വെച്ചാൽ bank nifty 48,000 മുകളിലേക്ക് പോകാൻ സാധിക്കുന്നില്ല. ആൻഡ് ബാങ്ക് nifty യുടെ EXPIRY കൂടിയാണ് നാളെ. സോ അതുകൊണ്ട് മേ ബി വന്നിട്ടുള്ള ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണെങ്കിലും അങ്ങനെയും വരാൻ സാധ്യതയുണ്ട്. But interesting fact is Nifty proper ആയിട്ട് നല്ലൊരു ട്രെൻഡിങ് കാണിച്ചിട്ടുണ്ട്. ഓൺലി because of Reliance അല്ലെ. റിലയൻസ് നല്ല രീതിയിൽ ട്രെൻഡ് ആയിട്ടുണ്ട്. അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ മുതൽ പിന്നെ ഇൻഫി മാക്സിമം താഴത്തേക്ക് ഡ്രാഗ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് മുകളിലേക്ക് പോകുന്നുണ്ട്. സോ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഒരു പോസിറ്റീവ് ക്ലോസ് നമുക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്. ബട്ട് എന്താണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ബാങ്ക് nifty ക്ക് അഗെയിൻ 48,000 മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതൊരു റിയാലിറ്റിയാണ്. ആൻഡ് ഞാൻ ഇന്ന് രാവിലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈക്ക് bank nifty എസ്പെഷ്യലി ഞാൻ എടുത്തു പറഞ്ഞിട്ടില്ല, ബട്ട് ഞാൻ രാവിലെ തന്നെ ഇന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഓക്കെ ഒരു സൈഡ് വൈസിന്റെ ഏർലി സിഗ്നൽസ് മാർക്കറ്റ് കാണിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് നമ്മുടെ Telegram ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നിങ്ങളെല്ലാവരും അത് കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്ക് ഏത് ലെവലിനെയാണ് വാച്ച് ചെയ്യേണ്ടത് എന്നുള്ളത് പ്രോപ്പറായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുകളിലേക്കുള്ള ലെവൽ ഞാൻ ഓഫ് കോഴ്സ് ഞാൻ പറഞ്ഞിട്ടില്ല. ബട്ട് ഇന്നത്തെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോ, നിങ്ങൾ ലൈവ് മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോ കാണാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ Telegram ഗ്രൂപ്പ് INSTAGRAM ഇൽ ഒന്ന് പോയിട്ട് കാണുക. ഏത് ലെവലാണ് ഞാൻ ഡ്രോ ചെയ്തിട്ടുള്ളത്, എന്തുകൊണ്ടായിരിക്കും ആ ഒരു ലെവലിനെ ഞാൻ ഡ്രോ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് എന്ന് ചുമ്മാ ഒന്ന് പിന്നെ വായിച്ചു നോക്കാനായിട്ട് ശ്രമിക്കുക. എന്തായാലും നിങ്ങൾക്ക് അതുകൊണ്ട് ബെനിഫിറ്റ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. സോ ആ ഒരു ലെവല് ഞാൻ ഇന്ന് പറഞ്ഞിട്ടുള്ള ലെവലിന്റെ മുകളിലായിട്ട് ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ട്രേഡും കാര്യങ്ങളൊക്കെ nifty യിൽ വന്നിട്ടുണ്ട്. ഇൻഫാക്ട് ബാങ്ക് nifty യിൽ അത് കാണാൻ പറ്റിയിട്ടില്ല. ആസ് you all no, ഞാനും ബാങ്ക് nifty യിൽ ട്രേഡ് എടുക്കുന്ന മനുഷ്യരാണ്. എനിക്ക് ചെറിയൊരു പ്രോഫിറ്റ് കാണിച്ചു, എന്നിട്ട് പിന്നെ അത് കോസ്റ്റിലേക്ക് എക്സിറ്റ് ആവുന്ന രീതിയിലൊക്കെ ആയി. കാരണം എന്താ വെച്ചാൽ ഒന്ന് പ്രോഫിറ്റ് കാണിച്ചിട്ട് താഴത്തേക്ക് തന്നെ വന്നപ്പോൾ കോസ്റ്റ് എന്നുള്ള ലെവലിൽ ഞാനത് വിട്ടു എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് നല്ല കൺഫ്യൂസിങ് ആയിരുന്നു മാർക്കറ്റ്. ഒരു nifty ബാങ്ക് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മോശമില്ലാത്ത കൺഫ്യൂസിങ് ആയിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ആൻഡ് ഒറ്റ ക്യാൻഡിൽ രണ്ട് ക്യാൻഡിൽ മാത്രമേ മൊമെന്റം കാണിച്ചിട്ടുള്ളൂ. ഈ പറഞ്ഞ പോലെ ഒരു 10 പോയിന്റ് 20 പോയിന്റ് ക്യാപ്ചർ ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഒരു ഇൻ the sense ഒരു പിന്നെ സ്കാൽപ്പേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവിടെ മൊമെന്റം ഉണ്ടായിരുന്നു. ബട്ട് അല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ വലിയൊരു മൊമെന്റവും നമുക്കവിടെ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് നാളത്തേക്ക് എന്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കേണ്ടത് നാളെ നമ്മുടെ nifty ബാങ്കിന്റെ അനാലിസിസ് ആണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അനാലിസിസ് ആയിരിക്കും ഉണ്ടാവേണ്ടത്. കാരണം മാർക്കറ്റ് സ്റ്റിൽ നിൽക്കുന്നത് 48,000 എന്നുള്ള റേഞ്ചിന്റെ താഴെയാണ് എന്നുള്ളതാണ്. സോ നമുക്ക് ചാർട്ടിലേക്ക് നോക്കാം, എന്തൊക്കെയായിരിക്കണം ലെവൽസ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്, ഏതൊക്കെയായിരിക്കണം നമ്മളുടെ EXPIRY ലെവൽസ് ഉണ്ടാവേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ചാർട്ടിലേക്ക് പോവാം നമുക്ക്.
ഓക്കെ, ഞാൻ ഇപ്പോൾ ഉള്ളത് nifty ബാങ്കിന്റെ ചാർട്ടിലാണ്. Nifty bank 5 minute time frame ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലിയർലി നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറയുന്നത് ഇതായിരുന്നു. മാർക്കറ്റ് ജസ്റ്റ് ഒന്ന് ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആയി, എന്നിട്ട് ആ ഒരു ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്തു. ബട്ട് ഇവിടെ ഒന്നും നമുക്ക് ക്ലിയർ കട്ട് ആയിട്ടുള്ള ഒരു മൊമെന്റം നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ഇന്നലെ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, 48,200 എന്നുള്ള ലെവലിന്റെ മുകളിൽ പോയാൽ മാത്രമേ ഒരു ക്ലിയർ ഡയറക്ഷൻ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ വോളറ്റൈലിറ്റി മാത്രമേ കാണിക്കുകയുള്ളൂ എന്നുള്ള എക്സാക്ട്ലി ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. പ്രീവിയസ് ചാർട്ടുകൾ വെച്ചിട്ട് ഞാൻ എന്തുകൊണ്ടാണത് പറഞ്ഞത് എന്നുള്ളതും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എക്സാക്ട് അത് തന്നെയാണ് മാർക്കറ്റിൽ എന്തായിട്ടുള്ളത്, ഇന്നത്തെ ഒരു മാർക്കറ്റിലും കാണിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് റിയാലിറ്റി. അഗെയിൻ 48,200 എന്നുള്ള ലെവലിനെ തന്നെ ഞാൻ പറയുന്നത്. അതിന്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മാത്രമേ ഒരു ക്ലിയർ ഡയറക്ഷൻ മാർക്കറ്റിൽ ഉണ്ടാവുള്ളൂ. അതുവരെ കൺഫ്യൂസിംഗ് ആയിരിക്കാനുള്ള സാധ്യത ഹൈ ആണ്. ഇത് ഇന്നലെ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഫ്രീക്കി മൊമെന്റങ്ങൾ ഉണ്ടാവും, ഫ്രീക്കി ട്രേഡുകൾ ഉണ്ടാവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം. സോ ഇനി നാളത്തേക്ക് എന്തെന്ന് ചോദിച്ചാൽ, ഇന്നത്തെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ താഴത്തേക്കുള്ള ലെവൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലായിരുന്നു. നമുക്ക് ടെലഗ്രാമിൽ ജസ്റ്റ് ഒന്ന് ക്വിക്കായിട്ട് നോക്കിയിട്ട് പോവാം. And on the lower side ഞാൻ ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ വോളറ്റാലിറ്റിയുടെ കാര്യം ഞാൻ പറയുന്നത് 9:59-നാണ് റെഡ്യൂസ് your quantity എന്നുള്ള രീതിയിൽ പറയുന്നത്. ആൻഡ് ഫസ്റ്റ് ലെവൽ പറയുന്നത് 4660 ആയിരുന്നു. ആൻഡ് ഓൺ the nifty യുടെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2285 എന്നുള്ള ലെവലായിരുന്നു. ആൻഡ് 10:32 പ്രോപ്പർ ആയിട്ട് വോളറ്റാലിറ്റിയുടെ സിഗ്നൽ കാണിക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്. സോ 660 എന്ന് പറഞ്ഞ ലെവൽ വരാൻ പോകുന്നത് ഈ ഒരു റേഞ്ചിലാണ്. ഈ ഒരു റേഞ്ചിന്റെ താഴെയായിട്ട് ഒരു പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടിയിട്ടുണ്ടെങ്കിലും അതിന്റെ താഴത്തേക്ക് ക്യാൻഡിൽ അപ്രോച്ച് ചെയ്തിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ സെൽ സൈഡ് ആക്റ്റീവ് ആയിട്ടില്ല. ആൻഡ് അപ്പോ സൈഡിലേക്ക് എന്റെ ലെവൽ ഉണ്ടായിരുന്നത് I think ഈ ഒരു ലെവലായിരുന്നു, 47,780 എന്നുള്ള ലെവലായിരുന്നു. ആൻഡ് ആ ഒരു ലെവലിന്റെ മുകളിൽ തന്നെ ആയിരുന്നു മാർക്കറ്റ് ഉണ്ടായിരുന്നത്. ബട്ട് ഈ ഒരു മൊമെന്റം ഉണ്ടല്ലോ, ഈ ഒരു വരവ് ആൻഡ് അതുപോലെ തന്നെ ഈ ഒരു വരവ്, ഇത് പ്രീമിയത്തിൽ നമുക്ക് കാണുമ്പം വലിയ സംഭവമായിട്ടൊന്നും തോന്നില്ല. ബട്ട് പ്രീമിയത്തിൽ നല്ല സംഭവങ്ങൾ തന്നെയാണ് ആ ഒരു മൂവ് ഒക്കെ. ആൻഡ് nifty യുടെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു ലെവലിന്റെ താഴെ നമ്മൾ സെല്ലിംഗ് ലെവൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് 6, ഓക്കെ, ഈ ഒരു ലെവലിന്റെ താഴേക്കായിട്ടായിരുന്നു സെല്ല് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്തിട്ടില്ല. ബട്ട് നമ്മുടെ ബൈ ലെവൽ ആക്റ്റീവ് ആയിട്ടുള്ളത് ഈ ഒരു പോയിന്റിലാണ്. നിങ്ങളൊന്ന് പോയി നോക്കിയാൽ മതി ആ ഒരു INSTAGRAM ഇൽ. സോ ഇവിടുന്ന് എങ്ങാണ്ടാണ് നമ്മുടെ ട്രേഡ് വന്നുള്ളത്, ബൈ ട്രേഡ് വന്നുള്ളത്. അത് ഒരു വൺ ഡയറക്ഷണൽ ഷാർപ്പ് ആയിട്ടുള്ള മൊമെന്റ് തന്നെ നമുക്ക് nifty യിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. സോ എന്താണ് bank nifty യുടെ നാളത്തേക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തുകൊണ്ട് ഞാൻ ആ ലെവലിനെ TELEGRAM ഇൽ പറഞ്ഞില്ല, ഫ്രീ നമ്മുടെ പബ്ലിക് TELEGRAM ചാനലിൽ പറഞ്ഞില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിന്നെ സത്യം പറഞ്ഞാൽ ഞാൻ അപ്പർ ലെവലിൽ ഞാൻ മാർക്ക് ചെയ്യാനായിട്ട് വിട്ടുപോയതാണ്. അതാണ് അതിന്റെ റിയാലിറ്റി. കാരണം ഉരുണ്ടിട്ടൊന്നും കാര്യമില്ലല്ലോ. സോ നാളെ മുതൽ എന്തായാലും ഞാനത് പിന്നെ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. ആൻഡ് nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് എക്സ്പയറിക്ക് വേണ്ടി നമ്മൾ പിന്നെ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽ? സോ ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം നാളെ മാർക്കറ്റ് എവിടെ ഓപ്പൺ ആവുന്നു എന്നുള്ളതാണ്.
എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് വെച്ചാൽ, ഇന്ന് നമുക്കറിയാവുന്ന കേസാണ്, മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലാണ് ട്രേഡ് ചെയ്തിട്ടുള്ളത്. ഇന്നലെ പ്രീവിയസ്ലി മാർക്കറ്റിൽ വി ഷേപ്പ് റിക്കവറിങ് കാണിച്ചിട്ടുണ്ട് അല്ലേ? സോ അതുകൊണ്ട് തന്നെ സ്റ്റിൽ ഇതുള്ളത് ബയേഴ്സിന്റെ കൺട്രോളിൽ ഉള്ളതാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ബട്ട് അത് കൺഫേം ആവണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് 48,000 എന്നുള്ള ലെവലിന്റെ മുകളിലേക്ക് പോവേണ്ടതുണ്ട്. ക്ലിയർ ആയോ ഞാൻ പറഞ്ഞ പോയിന്റ്? ബയേഴ്സിന്റെ കൺട്രോളിലേക്ക് മാർക്കറ്റ് അബ്സല്യൂട്ട് ആയിട്ട് എത്ര എന്നുണ്ടെങ്കിൽ 48,000 മുകളിലേക്ക് മാർക്കറ്റ് പോവേണ്ടതുണ്ട്. ആൻഡ് 48,200 മുകളിലേക്ക് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമേ സെല്ലേഴ്സ് ഈ ഒരു ചാർട്ടിൽ നിന്ന് വാനിഷ് ആവുള്ളൂ. അതുവരെ സെല്ലേഴ്സ് ഈ ഒരു 48,000 എന്ന് പറഞ്ഞ ലെവലിൽ പ്രോപ്പറായിട്ട് സ്ട്രോങ് സെല്ലിങ്ങുമായിട്ട് അവിടെ ഉണ്ടാവുന്നതാണ്. സോ നമുക്ക് നാളത്തേക്ക് വേണ്ടത്, നമ്മൾ വാച്ച് ചെയ്യേണ്ടത് മാർക്കറ്റ് നാളെ എങ്ങനെ ഓപ്പൺ ആവുന്നു എന്നുള്ളതാണ്. ഒരു ഫ്ലാറ്റ് ഓപ്പൺ ആവുകയാണ്, ഒരു സ്ലൈറ്റ്ലി ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഈ ഒരു റേഞ്ചിനെ തന്നെയായിരിക്കും നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. നമുക്ക് ലെവൽസ്, എക്സാക്ട് ലെവൽസ് നമുക്ക് നോക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിനെ തന്നെയായിരിക്കും നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. ബട്ട് മാർക്കറ്റിൽ ഇൻ എനി ചാൻസ് മാർക്കറ്റ് നാളെ ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ തീരുമാനമാവും. കാരണം ഈ ഒരു റേഞ്ച് എന്ന് പറയുന്നത് ആസ് ഓഫ് now ബയ്യറുടെ കൺട്രോളുള്ള റേഞ്ചാണ്. ഇവിടുന്ന് പൊക്കിയെടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത് ബയ്യറുടെ കൺട്രോളാണ്. ഇതിന്റെ താഴത്തേക്കുള്ള ഗ്യാപ് ഡൗൺ ഓപ്പൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയൊരു ക്വാണ്ടിറ്റിയിൽ ബൈ ചെയ്ത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നിങ്ങൾ ആ ഒരു പോയിന്റിൽ ട്രേഡർ ആണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ മനസ്സിലുണ്ടാവുക എന്നുള്ളത് മാത്രം റിയൽ ചാർട്ടിൽ ലൈവ് മാർക്കറ്റിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി. അങ്ങനെ നോക്കി ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് വേണം എന്നുള്ളതല്ല, നിങ്ങൾ ഇത്രയും വലിയൊരു ക്വാണ്ടിറ്റിയുമായിട്ട് ചാർട്ടിന് മുമ്പിൽ പിന്നെ ട്രേഡ് എടുത്തിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും ആ ഒരു പോയിന്റിൽ ചിന്തിക്കുക എന്നുള്ളതിനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ കാര്യങ്ങൾ ഈസി ആവും എന്നുള്ളതാണ്. സോ ഗ്യാപ് ഡൗൺ ആണ് മാർക്കറ്റിൽ നാളെ ഉണ്ടാകാൻ പോകുന്നതെങ്കിൽ ചെറിയൊരു ട്രിക്കി ആയിരിക്കും ഉണ്ടാവുക. മാർക്കറ്റിൽ ഒരു സെൽ ഓഫ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ ഒരു പിന്നെ മൂവിനൊരു കണ്ടിന്യൂവേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇത് ഫസ്റ്റ് പുൾ ബാക്ക് ആണ്. ഇന്നലത്തെ മാർക്കറ്റ് ലൈവ് മാർക്കറ്റിലെ അനാലിസിസിന്റെ ഇടയിൽ ഞാൻ ഒരു വോയിസ് വിട്ട കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഫസ്റ്റ് പുൾ ബാക്കിൽ ഒരിക്കലും ബൈയിനെ കുറിച്ച് ആലോചിക്കരുത്. ആൻഡ് എഗെയിൻ നിങ്ങൾക്ക് ഒരു പ്രൈസ് ആക്ഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബൈയിനെ കുറിച്ച് ആലോചിക്കാം എന്നുള്ളതായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായത്. സോ ഇവിടെയാണ് ഫസ്റ്റ് പുൾ ബാക്ക്. അത് കഴിഞ്ഞിട്ട് ഇവിടെ പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കി ഇവിടുന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നിങ്ങൾക്ക് ഒരു ബൈയിനെ കുറിച്ച് ആലോചിക്കാം. ഓർ എൽസ് ഇവിടുന്നൊക്കെയാണ് നിങ്ങളുടെ സെറ്റപ്പിൽ വരുന്നുണ്ടെന്നുണ്ടെങ്കിലും ആലോചിക്കാം. ബട്ട് ഒരിക്കലും ഒരു സെല്ലിംഗ് മാർക്കറ്റിൽ ഫസ്റ്റ് പുൾ ബാക്കിൽ ബൈയിനെ കുറിച്ച് ആലോചിക്കരുത് എന്നുള്ളതാണ് സിമ്പിൾ ആയിട്ടുള്ള ഫണ്ട്. നിങ്ങളൊരു ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലോ അല്ലെങ്കിൽ ഒരു വലിയ ടൈം ഫ്രെയിം ചാർട്ടിലോ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാണാൻ പറ്റും. ആൻഡ് അഗെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇങ്ങനെ വന്നിട്ടുള്ള ഫസ്റ്റ് പുൾ ബാക്ക് ആണ്. എഗെയിൻ ഇതിനൊരു കണ്ടിന്യൂവേഷൻ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, അതായത് മാർക്കറ്റ് ഇങ്ങനെ പോകുന്നു, എഗെയിൻ വന്നിട്ട് എഗെയിൻ ഈ ഒരു ലെവലിലെ മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ മുകളിലേക്കുള്ള മൊമെന്റം ഉണ്ടാവും. അതല്ല ഈ ഒരു ലെവലിനെ താഴത്തേക്ക് കണ്ടിന്യൂ ചെയ്യാൻ ബ്രേക്ക് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ മാർക്കറ്റ് താഴത്തേക്ക് വരാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സോ നാളത്തേക്ക് 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് now ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ എക്സ്പയറി ആയതുകൊണ്ട് തന്നെ ഞാൻ എടുക്കാൻ പോകുന്ന ലെവൽ 47,625 എന്നുള്ള ലെവലാണ് ഓൺ the lower side ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പർ സൈഡ് ഞാൻ എടുക്കാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 950 എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെ ആയിരിക്കും നാളത്തേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് എത്രത്തോളം സമയം ട്രേഡ് ചെയ്യുന്നു അത്രത്തോളം ആസ് എ ഓപ്ഷൻ ബയർ ഞാൻ അച്ചടക്കം പാലിക്കേണ്ടവനാണ്. ഈ ഒരു റേഞ്ചിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് മുകളിലേക്കുള്ള ഒരു മൊമെന്റം, ഷാർപ്പായിട്ടുള്ള ഒരു മൊമെന്റം നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ആൻഡ് അഗ്രസീവ് ആവാനായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് ഈ ഒരു റേഞ്ച് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഗ്രസീവ് ആവാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഒക്കെ ഉണ്ട്. ബട്ട് ആസ് ഓഫ് now ഞാനത് പിന്നെ മാർക്ക് ചെയ്യാൻ പോകുന്നില്ല. കാരണം എന്തെങ്കിലും ലൈവ് മാർക്കറ്റിൽ ഓപ്പർച്യൂണിറ്റീസ് കാണുകയാണെന്നുണ്ടെങ്കിൽ ലൈവ് മാർക്കറ്റിൽ ഞാൻ ടെലഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യും. സോ നിങ്ങൾക്ക് അവിടെ ജോയിൻ ആകാവുന്നതാണ്. ആൻഡ് ഇന്ന് സംഭവിച്ചത് പിന്നെ എന്താ പറയാ, ഓർമ്മയില്ലാണ്ട് ഓർമ്മ സംഭവിച്ചാണ്. സോ നാളെ എന്തായാലും ഞാൻ അത് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. ആൻഡ് അഗെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. ഈ ഒരു ലെവലിന്റെ ഉള്ളിൽ പ്രത്യേകിച്ച് വലിയ അഭ്യാസങ്ങളൊന്നുമില്ല. നമുക്ക് സ്കാൽപ് ട്രേഡുകൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ ട്രേഡിനെ പ്ലാൻ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ച് ഒരു പിന്നെ പ്രോപ്പർ സെല്ലേഴ്സിന്റെ സോണായിട്ട് മാറും. കാരണം എന്താ വെച്ചാൽ ഇന്ന് നമുക്ക് കാണാൻ പറ്റുന്ന കാര്യം എന്തായി, ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് വന്നിട്ട് ഒരു പ്രൈസ് ആക്ഷൻ പോലും താഴത്തേക്ക് ഉണ്ടാക്കിയിട്ടില്ല. And slow and steady market higher level തന്നെ ട്രേഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ സിംപ്ലി മീൻസ് ഈ ഒരു റേഞ്ചിലൊക്കെ ബയേഴ്സ് ഏത് പോയിന്റിലും ആക്റ്റീവ് ആവാൻ സാധ്യതയുണ്ട്. ആൻഡ് 48,000 നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് പോയിന്റ് ആണ്. അതിന്റെ താഴെ തന്നെയാണ് മാർക്കറ്റ് സ്റ്റിൽ ട്രേഡ് ചെയ്യുന്നത്. സോ ഈ ഒരു റേഞ്ച് ഭയങ്കരമായിട്ടുള്ള അഭ്യാസങ്ങൾക്കൊന്നും സ്കോപ്പ് ഇല്ല എന്നുള്ളതാണ് എക്സ്പയറി അനാലിസിസ് എന്ന് പറയുന്നത്. സോ ഗ്യാപ് ഡൗൺ ഈ ഒരു റേഞ്ചിന്റെ താഴെ 47,600 650 എന്നുള്ള റേഞ്ചിന്റെ താഴെയുള്ള ഗ്യാപ് ഡൗണുകൾ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. സോ മാർക്കറ്റിന്റെ ഓപ്പണിംഗ് എങ്ങനെയാണ് എന്നുള്ളത് നാളെ പ്രോപ്പർ ആയിട്ടൊന്ന് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് അഗൈൻ ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ 48,200 വരെയുള്ള പോയിന്റ് ഒരു കൺഫ്യൂസിംഗ് സോൺ തന്നെയായിരിക്കും. അതിന്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ക്ലിയർ ഡയറക്ഷൻ കിട്ടും. ബട്ട് what if മാർക്കറ്റിൽ ഗ്യാപ്പ് ഡൗൺ ഗ്യാപ്പ് അപ്പ് ഉണ്ടായിട്ട് താഴത്തേക്കാണ് വരുന്നതെങ്കിൽ, താഴത്തേക്കാണ് വരുന്നതെങ്കിൽ ഒരു പിന്നെ കുറച്ച് സമയം ടൈം സ്പെൻഡ് ചെയ്തിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ചെറിയൊരു മൂവ് നമുക്ക് അവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ടെലഗ്രാമിൽ ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി എന്താണ് nifty യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ, nifty ഒരു ഇൻട്രസ്റ്റിംഗ് സ്റ്റേജിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. കാരണം ഇനീഷ്യലി നമുക്ക് ലൈവ് മാർക്കറ്റിൽ തന്നിട്ടുള്ള ബ്രേക്ക്ഔട്ട് ലെവലായിരുന്നു ഈ ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ 22,200 22,200 എന്ന് പറഞ്ഞ ലെവൽ. സോ മാർക്കറ്റ് ലാസ്റ്റ് വന്നിട്ട് 22,200-ന്റെ തൊട്ടടുത്ത് തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ആവറേജ് ക്ലോസ് കുറച്ച് മുകളിലാണ് എന്നുണ്ടെങ്കിലും. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 22,200-ഉം 22,270 എന്നുള്ള ലെവലും കൂടിയാണ്. സോ ഈ രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഈ റേഞ്ചിനെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 22,150 എന്നുള്ള ലെവലും ആൻഡ് അതിന്റെയും താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 2200 അല്ലെങ്കിൽ 22,090 എന്നുള്ള ലെവലൊക്കെ ഓപ്പൺ ആയിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഓൺ അപ്പർ സൈഡിലേക്കാണെന്നുണ്ടെങ്കിലും പ്രോപ്പർ ആയിട്ട് പിന്നെ ട്രയൽ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. ആൻഡ് അൺലെസ് bank nifty 48,200-ന്റെ മുകളിലേക്ക് പോകുന്നത് വരെ nifty യിലും ഭയങ്കരമായിട്ടുള്ള അഭ്യാസങ്ങൾ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. എന്നും ഇതേപോലെ റിലയൻസ് ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്നോളാം എന്നില്ല. സോ പിന്നെ ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്?
സി ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ HDFC ഇന്ന് പ്രോപ്പറായിട്ട് പിന്നെ ഈ ഒരു റേഞ്ചിന്റെ ഒരു ബേസ് ആക്കിയിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ആസ് ഓഫ് now നമ്മൾ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 14257 എന്നുള്ള പോയിന്റ് ആണ്. 1457. ആൻഡ് ലോ പിന്നെ ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബേസ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, 1120 എന്നുള്ള ലെവലാണ്. 1120-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ പ്രോപ്പർ ആയിട്ട് 15 മിനിറ്റിലെ ക്യാൻഡിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അതിനകത്തൊരു വീക്ക്നസ് ഉണ്ടാവുള്ളൂ. ആൻഡ് അതുപോലെ തന്നെയാണ് പിന്നെ ആക്സിസ് ബാങ്കിന്റെയും കേസിൽ വരുന്നത്. 1120 എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. 1120-യുടെ താഴെ പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ ഫെർദർ ഡൗൺ മൂവ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹയർ ലെവലിൽ സസ്റ്റെയിൻ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. സോ ആസ് ഓഫ് now നമുക്ക് 1642 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. ആൻഡ് ആ ഒരു ലെവലിന് താഴത്തേക്ക് വന്നാൽ മാത്രമേ ഒരു വീക്ക്നെസ്സിനെ പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. ഇൻഫിയിൽ ഇമ്പോർട്ടന്റ് ലെവലായിട്ട് വരാൻ പോകുന്നത് 1425 എന്നുള്ള ഈ ഒരു ലെവൽ തന്നെ ആയിരിക്കും. ഈ ഒരു ലെവലിന് താഴെയോ മുകളിലോ എന്നുള്ള രീതിയിലായിരിക്കും മൊമെന്റം ഉണ്ടാവുക. സോ ഈ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. TCSൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് കമ്പയർ ടു ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയാൽ കൂടുതലൊരു വീക്ക്നെസ് ഉണ്ടായിരുന്നു. ആൻഡ് ഇന്നലെ എസ്പെഷ്യലി നമ്മൾ നല്ല ഡിസ്കസ് ചെയ്തിട്ടുള്ള ലെവലാണ്. അതിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവും, സെൽ ഓഫിന്റെ കാര്യമല്ല, പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവും എന്നുള്ളത് ക്ലിയർ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു. സോ ആ ഒരു പോയിന്റ് തന്നെയാണ് എഗെയിൻ മാർക്കറ്റ് റെസിസ്റ്റൻസ് ആയിട്ട് എടുത്തിട്ടുള്ളത്. സോ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യേണ്ട ബേസ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ 3895 എന്നുള്ള പോയിന്റ് തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. 3895-ന്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു 10 to 15 റുപ്പീസിന്റെ intraday മൊമെന്റ് നമുക്ക് അവിടെ കാണാൻ സാധ്യതയുണ്ട്. സോ intraday യിൽ ട്രേഡ് ചെയ്യുന്ന, സ്റ്റോക്കിൽ ട്രേഡ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യാവുന്നതാണ്. എഗെയിൻ 2830 എന്നുള്ള ലെവലിനെ നമുക്ക് റിലയൻസിൽ വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിന്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.